സുഹൃത്തുക്കളെ, നാട്ടുകാർക്ക് ഒരൊറ്റ സംശയമുള്ളൂ, സമാധിയാക്കിയതാണോ അതോ കൊന്നതാണോ? എന്താണ് samadhi, എന്താണ് മരണം? ഈ വാക്കുകൾക്ക് വളരെയധികം കൺഫ്യൂഷനായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പൊ നമ്മുടെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് എനിക്ക് പറയാനുള്ള ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ആ ഒരു മനുഷ്യനെ, ആ പ്രായം ചെന്നൊരു മനുഷ്യനെ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു സ്ലാബ് ഇട്ട് മൂടിയോ എന്നുള്ള സംശയത്തിലേക്കാണ് ഞാൻ എത്തുന്നത്. ഞാനിത് എത്തുന്നത് ചുമ്മാ അങ്ങോട്ട് പറയുകയല്ല, അവർ തന്നെ പറഞ്ഞ ചില വാക്കിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. തീർച്ചയായിട്ടും ഇത് അവസാനം വരെ എത്തുന്ന സമയത്ത് നിങ്ങൾക്കും ഒരല്പം സംശയം തോന്നിപ്പോകും. അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും ഉള്ളതുപോലൊക്കെ തന്നെയാണ് ആ ഒരു സംശയം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചുമ്മാ പറയുക എന്നുള്ള സംഗതിയല്ല, കൃത്യമായിട്ടും അവരുടെ തന്നെ വാക്കുകളുടെ ഒരു വീഡിയോ തെളിവായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്തായാലും തുടക്കത്തിൽ എന്താണ് ആ ഒരു മനുഷ്യനെ സമാധിയാക്കി മരിക്കുന്നവരെ കാത്തു നിന്നു എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിക്ക്, ആ ഒരു മകന് പറയാനുള്ളത്?
പറഞ്ഞത് അതാണ് പറഞ്ഞു വരുന്നത്. ഈ samadhi, ആ അതാണ് പറഞ്ഞത്. samadhi എന്ന് പറയുന്നത് ഏകാഗ്രതയിലോട്ട് പോകുന്ന ഒരു ധ്യാന കർമ്മമാണ്. ആ ധ്യാന കർമ്മം ചെയ്യുന്ന സമയത്ത് ആരെയും വിളിച്ച് ശല്യപ്പെടുത്താൻ പാടില്ലെന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ്. എനിക്ക് അച്ഛന്റെ ധ്യാനം ആ മുഹൂർത്ത ആ samadhi ആ മുഹൂർത്തത്തിൽ നടക്കൂല. ചിലപ്പോ തെറ്റുണ്ടാവും. ഓരോരുത്തരും ഓരോ രീതി അഭിപ്രായങ്ങൾ പറഞ്ഞാൽ പിന്നെ ആ samadhi അച്ഛന്റെ ആ സമാധിക്ക് ഭംഗം വരും.
എനിക്ക് തുടക്കത്തിലെ പറയുന്നത് ഇത് ഏകാഗ്രതയിലേക്ക് പോകുന്ന ഒരു ധ്യാനം എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അയാൾ ഏകാഗ്രതയിലേക്ക് പോയിട്ടുണ്ട്, അയാൾ മരിച്ചിട്ടില്ലെന്ന് പറയണം. ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഏകാഗ്രതയിലേക്ക് പോയിട്ടേ ഉള്ളൂ, മരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ആരെയും അറിയിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും അറിയിച്ചു വന്നു കഴിഞ്ഞാൽ അതിൽ ഭംഗം സംഭവിക്കും. അദ്ദേഹം അങ്ങനെ samadhi എന്ന് വെച്ച് നമ്മുടെ ഭാഷയിൽ പറയുമ്പോൾ മരിക്കുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തില്ല എന്നാണ് മകന്റെ ആദ്യത്തെ വാദം കേട്ടോ. കഴിഞ്ഞിട്ടില്ല, അടുത്തിലേക്ക് കടക്കാം.
ദുരൂഹത വരുമ്പോ പോസ്റ്റ്മോർട്ടം ചെയ്ത്
അത് അങ്ങനെ ഒരു samadhi ആയിരിക്കുന്ന ഇത്രയും പവിത്രമായിട്ടിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യും? ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാളെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും? അത് എന്തോന്ന് ഹിന്ദുക്കളെ ഒരുമാതിരി വലിച്ചു കീറും പോലെ അല്ലേ? അത് ഹിന്ദു ധർമ്മത്തെ തന്നെ വലിച്ചു കീറും പോലെ. ഹിന്ദു ധർമ്മം ഇല്ലേ ഇവിടെ? ഹിന്ദു ധർമ്മത്തെ വലിച്ചു കീറും പോലെ അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാമോ? ഒരു samadhi ആയിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് മനുഷ്യന് മരിച്ചു എന്ന് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത്.
ഒരാൾ മരിച്ചെങ്കിൽ അയാൾ മരിച്ചെന്ന്
മരിച്ചിട്ടില്ല, സമാധിയാണ്.
ആ samadhi ഓക്കെ ഓക്കെ സമ ആ സമാധിയായ ഒരാൾ അയാൾ സമാധിയായെന്ന് തീരുമാനിക്കേണ്ട ജീവൻ പോയി എന്ന് തീരുമാനിക്കേണ്ട ഡോക്ടറല്ലേ ഡോക്ടറല്ലേ
ആ അങ്ങനെ പറയണം, നിങ്ങൾ അങ്ങനെ സംസാരിക്കണം. ആ ജീവനാണ് പറയുന്നത്. ഒരിക്കലും ഡോക്ടർക്കൊന്നും തൊടാൻ പാടില്ല അതൊന്നും. ആ ഡോക്ടർ വന്ന് ഒരിക്കലും അത് ആ സമാധിയിൽ തൊട്ട് ആ കളങ്കപ്പെടുത്താൻ പാടില്ല ആ സമാധിയുടെ ശരീരം.
നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്.
അപ്പോ ഈ മകൻ പറയുന്നത് മരിച്ചിട്ടില്ല, സമാധിയാവുക എന്നാണ്. അപ്പൊ ഇദ്ദേഹത്തിന് എന്താണ് ഈ samadhi എന്നതിനെ പറ്റി ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മളെല്ലാവരും samadhi എന്നുള്ള സംഗതിക്ക് നമ്മൾ വിചാരിച്ചത് ആ ഒരു അച്ഛൻ, ആ ഒരു പിതാവ് മരിച്ചുപോയി എന്നുള്ളതാണ്. സ്വാമി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആ ഒരു മനുഷ്യൻ മരിച്ചു എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ മകൻ വീണ്ടും പറഞ്ഞു അദ്ദേഹം മരിച്ചിട്ടില്ല, സമാധിയാവുക മാത്രമാണ്. അപ്പോൾ ഒരു എന്തോ ഒരു പുണ്യമായിട്ടുള്ള ഒരു സംഭവമാണ്, സന്യാസിമാർക്കൊക്കെ ഉണ്ടാവുന്നത് എന്തോ ഒരു പുണ്യമായിട്ടുള്ള സംഭവമാണ് ആ ഒരു പിതാവിന് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഈ മകൻ പറഞ്ഞ് പറഞ്ഞ് പ്രതിഫലിക്കുന്നത് നോക്കുന്നത്. ഇപ്പോഴും പത്രപ്രവർത്തകരും അവിടെ വരുന്ന കളക്ടർ കളക്ടർമാരും ഇപ്പോഴും അവിടുത്തെ പത്രപ്രവർത്തകരും കളക്ടർമാരും പോലീസുകാരൊക്കെ തോറ്റുപോകുന്ന ഒരിടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ കൊന്നിട്ടുണ്ടോ അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വാക്ക് തന്നെ അവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ആ വാക്ക് ഉപയോഗിക്കരുത്, samadhi എന്നാണ്. ശരി, samadhi മരണം എന്നുള്ള വാക്ക് തന്നെയായിട്ട് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെ ശ്വാസം പരിപൂർണമായിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ആ കല്ലറയിലിട്ട് മൂടിയോ ഇല്ലയോ, ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ആ ഒരു ചോദ്യമാണ് ഇവർ ചോദിക്കുക. പക്ഷേ ഇവർ അതിന് കൃത്യമായിട്ട് ഉത്തരം തരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് പോസ്റ്റ്മോർട്ടം നടത്തുകയാണെങ്കിൽ ഇദ്ദേഹം സമയം എത്തിയിട്ട് തന്നെയാണോ മരിച്ചത്, അല്ലെങ്കിൽ സമയം കഴിഞ്ഞാണോ മരിച്ചത്? പതിനൊന്ന് മണിക്ക് താൻ സമാധിയാവും എന്നൊക്കെ മക്കളോട് പറഞ്ഞിരുന്നത്രേ. അതിന്റെ ഭാഗമായിട്ട് പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് ആ കല്ലറയ്ക്ക് ഇട്ടിട്ട് ഉള്ളില് ഈ സ്ലാബൊക്കെ ഇട്ടിട്ട് മകണ്ട് മൂടി വീട്ടിലേക്ക് പോയതാണ് എന്നുള്ള സംശയത്തിലേക്കാണ് ഇപ്പോൾ നാട്ടിൽ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കൊലപാതകം എന്ന രീതിയിലാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിയമസംഹിതയും സംവിധാനമൊക്കെയുള്ള ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മുട്ടിന് മുട്ടിന് ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറയില്ല, ഞാൻ ഈ ഒരു മതത്തിൽ ജനിച്ച ഒരാളാണ്. എന്റെ ജീവിതത്തിൽ ഈ ഒരു കഴിഞ്ഞ ഇത്രയും പ്രായത്തിനിടയ്ക്ക് സമാധിയാവുക എന്ന് പറയുന്ന ഈ പരിപാടി നമ്മുടെ ഈ ജീവിതത്തിൽ ഈ ചുറ്റുപരിസരത്തൊന്നും നമ്മളിത് കണ്ടിട്ടില്ല. മരിക്കുന്നതിന് മുമ്പ് തന്നെ samadhi ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഇരുത്തി അല്ലെങ്കിൽ സ്ലാബിട്ട് മൂടി എന്ന് പറയുന്ന പരിപാടി ഞങ്ങൾ ഈ ഈ അടുത്ത കാലത്തൊന്നും എൻ്റെ ജീവിതത്തിൽ കേൾക്കുന്നില്ല. samadhi എന്നുള്ള വാക്ക് തന്നെ ഏതൊരു പഴഞ്ചൻ വാക്ക് എന്നൊക്കെ ഞാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്തരം വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്നല്ലോ എന്ന് പറയുക അത്ഭുതത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ,
ആണോ?
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ല, ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് samadhi എന്നല്ലേ ഞങ്ങൾ പറയുന്നത്.
ആര്
ഇതാരും പറയുന്നില്ല, അമ്മയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച ആളുടെ ഭാര്യ പറയുന്നത് ആരാ മരിച്ചെന്ന് പറഞ്ഞ് അദ്ദേഹം മരിച്ചിട്ടില്ല, സമാധിയാവുകയാണ്. ഇതൊന്നും ശ്രദ്ധിച്ചേക്കണേ.
പറഞ്ഞു മരിച്ചെന്ന്? അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം, എഴുതണം.
അല്ലെ, ഇത്
അല്ല നിങ്ങൾ ചോദിക്കണേ, ഇനി എഴുതണം നമുക്ക്.
തുറന്ന് പരിശോധിക്കാൻ അല്ല തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു? ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ.
അതിന് മരിച്ചില്ലല്ലോ.
അമ്മ മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അമ്മ ആവർത്തിച്ച് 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 പറയുന്നുണ്ട്. ആ മരിച്ചുപോയ സ്വാമിയുടെ ഭാര്യയാണ്, അവര് മരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് മരിച്ചത്? കൃത്യമായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം അവിടെ തന്നെയുള്ള ഒരാളോട്, ഈ അമ്മയോട് അവിടുത്തെ ഒരു ആ ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ റിപ്പോർട്ടർ മാധ്യമം ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മരിച്ചത്? ഈ അമ്മ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അന്തം വിട്ടു പോകും. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ സ്ലാബിട്ട് മൂടിയിട്ടുണ്ട്.
എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞങ്ങള് നമ്മളെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പം എന്ന് പതിവാണ് പറഞ്ഞിരുന്നു.
മരുന്ന് കൊടുത്തു എന്തോ.
രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ് ആ സമാധിയാവുന്ന ഞാൻ ഇതാ നീ രണ്ടു ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോണെന്ന് ചോദിച്ചവൻ പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞു നിർത്തി.
പിന്നെ സംസാരിച്ചില്ല. അപ്പൊ ഞാൻ ചുമ്മാ തമാശ കൂടെ ഇവര് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പൊ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മോൻ്റെ പറഞ്ഞിട്ടുണ്ടെല്ലാം, എന്റെ പറഞ്ഞാൽ ഞാൻ കരയും, വെള്ളം കുടിക്കില്ല എന്നൊക്കെ അവർക്ക് അറിയാം.
ചേട്ടാ, ഇനി ഞാൻ പറഞ്ഞുതരാം ചേട്ടാ. ഞാൻ
സമാധി ആവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ? ഈ സ്ഥ- സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ, കൊള്ളാം.
കേൾക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണം.
എന്റെ ഭർത്താവ് ഇങ്ങനെ
വന്നപ്പം ഉം, ഏ, സമാധിയായി കഴിഞ്ഞിരുന്നോ?
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോ.
ദേഹം നല്ല ചൂടുണ്ടെങ്കിൽ തീർച്ചയാണ് മരിച്ചിട്ടില്ല. അല്ലെങ്കിൽ മരിച്ചധികം സമയമായിട്ടില്ലെങ്കിൽ ദേഹത്തൊരു അല്പസമയമൊക്കെ ചൂട് നിൽക്കും. പക്ഷെ അമ്മ പറയുന്ന ഒന്നും വ്യക്തമായിട്ട് കേൾക്കുക.
അപ്പൊ എന്റെ മോൻ മരിച്ചത്, എന്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ അന്ന് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല. ആ വന്നും പോയി ആത്മാവിന് ശ്വാസത്തിന് വന്നും പോയാള
സമാധി ആവുന്ന സ- സമയത്ത് കണ്ണോട് നിൽക്കുവാണ്.
ഞാൻ കണ്ടില്ല. ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം സംശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മാ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ എന്ന്. ആ ആ ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്, എന്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്.
എങ്കിലും മരണം ഉറപ്പിക്കാൻ ഒരു ഡോക്ടർ ഡോക്ടർ പറയണ്ടേ?
ചോദ്യം ന്യായമായ ചോദ്യം. മരണം ഉറപ്പിക്കൊരു ഡോക്ടറെ വേണ്ടേ? വേണ്ട കേട്ടോ.
അങ്ങനെ അതെങ്ങനെ നേരത്തെ മരണം ഉറപ്പിക്കാൻ, അതെങ്ങനെ? ഞങ്ങൾ എട്ടൊമ്പത് എട്ടൊമ്പത് മണിക്കൂർ അവിടെ എട്ടൊൻപത് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് ആ ആ അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ. ഇവൻ വാങ്ങിക്കേണ്ട സാധനങ്ങൾ, ഭസ്മം, സുഗന്ധദ്രവ്യങ്ങളെല്ലാം, പൂക്കളും.
വ്യക്തത വരുത്തുക, വീട്ടിൽ നിന്ന് അന്ന് വ്യാഴാഴ്ച രാത്രി അദ്ദേഹം.
ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ശിവശിവ, ഞങ്ങൾ പറഞ്ഞില്ലേ മോനെ, നമ്മള് സത്യമല്ലേ പറയുള്ളൂ.
ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ചേട്ടാ ഇനി മിണ്ടരുത്. കാര്യം എന്താ ഇനി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു
ഇനി ഇയാള് സംഗതി ഏകദേശം അമ്മ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ആ ഒരു പാവം സ്ത്രീ പറഞ്ഞു കഴിഞ്ഞു. മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ചൂടുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നേ. നെഞ്ചത്ത് ഒട്ടു വെക്കുമ്പോൾ മിടിപ്പൊക്കെ കിട്ടിയിരുന്നു എന്ന് പറയുന്നേ. എന്നിട്ടുമാണ് മകൻ അതിന് മേലെ സ്ലാബിട്ട് മൂടി എന്നാണ് അമ്മ പറയാൻ പോകുന്നത്. സംഗതി ഏകദേശം കയ്യിൽ നിന്ന് പോയി. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ അതൊരു കൊലപാതകം തന്നെയായിട്ട് അതിനെ ഏറ്റെടുക്കേണ്ടി വരും. ആ മകൻ കൊലപാതകം ചെയ്തു എന്ന രീതിയിൽ തന്നെ ഒരുപക്ഷെ പോലീസ് ഇവരെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ അതിനെ ഏറ്റെടുക്കുന്നതാണ്. സംഗതി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് സംഗതി എങ്ങനെയെങ്കിലും ഒരു വർഗീയമായിട്ട് ചിത്രീകരിക്കുന്നതാണ്. മകന്റെ ലക്ഷ്യം ഇനി അതാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്.
കഴിഞ്ഞാല് ഈ ക്ഷേത്രം ട്രസ്റ്റിനുള്ള അങ്ങ് ആദ്യം നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
അവർക്ക് കൊടുക്കാത്തത്
അപ്പോ രണ്ടാമത്തെ ഉത്സവം നടത്തിയപ്പോ ആ ട്രസ്റ്റിൽ ഈ അഴിമതി കാണിച്ചതുകൊണ്ട് ഞങ്ങളുടെ ട്രസ്റ്റിൽ അവരെ പേര് ഞങ്ങൾ ചേർത്തിട്ടില്ല.
നാട്ടുകാർക്ക് പിരിച്ചു കൊടുക്കാത്തോണ്ടാണ്
അപ്പോ ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ദേഷ്യം അവര് തന്നെയാണ് തീർത്തത്. കാര്യം ഈ ചുറ്റുപാടിലുള്ള ആൾക്കാർ തന്നെയാണ്, ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടിലുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഇപ്പൊ ഈ പോലീസ്
അത് അത് പവർ പോവില്ലേ?
അതും ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
അതിന്റെ പവർ പോയില്ലേ മോനെ?
ഇത് എവിടുത്തെ ഹിന്ദു ആചാരമാണ്?
നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാ പിന്നെ കീറിയ കൊത്താണ്. പക്ഷെ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്ക് അറിഞ്ഞൂടാ ശിവനെ. എല്ലാരും തലയിൽ അടിച്ചത് നാരായണ ഗുരുസ്വാമിയൊക്കെ ഭവാനെ. അസ്തമിക്കുന്ന ശക്തിക്കും എല്ലാം ശിവനാണ്. നിങ്ങളുടെ പ്രവൃത്തിയും ശിവനാണ്.
വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം റഹീസ് റഷീദ്, ഇൻ റിപ്പോർട്ടർ, thiruvanathapuram.
അടിപൊളി. എന്തായാലും അവസാനിപ്പിച്ചത് ഗംഭീരമായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, സംഗതികളൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതെങ്ങനെയെങ്കിലും ഇനി വർഗീയവൽക്കരിക്കുക എന്നുള്ളതാണ് അവിടെയുള്ള ഹിന്ദുത്വവാദികളുടെ ശ്രമം. അത് നടത്തി കഴിഞ്ഞു കേട്ടോ, നോക്കിക്കോളൂ.
സാധാ ഒരു പ്രേതത്തെ കാണും പോലെ ഇത് കാണരുത്. അവര് എല്ലാ ചടങ്ങുകളും നടത്തിയാണ് ഈ samadhi ഇരുത്തിയിരിക്കുന്നത്. അത് കുത്തിപ്പൊളിച്ചെടുക്കാൻ ഒരു ഭാഗം ആളുകളുടെ ശ്രമം അത് ശരിയല്ല. നോട്ടീസ് കൊടുക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും ആർ ടി ഒയോടും പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഏതൊരു വക്കീൽ ഏതൊരു മനുഷ്യൻ വന്നു പറഞ്ഞ് ചോദിച്ചത്, നിങ്ങൾക്ക് ഈ ഹിന്ദുക്കളുടെ കല്ലറകൾ പൊളിക്കാൻ പറ്റുന്ന പോലെ നിങ്ങൾക്ക് പള്ളിയിലെ കല്ലറകൾ പൊളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അതായത് എത്ര പെട്ടെന്നാണ് ഒരു തരത്തിലും ഇത് വർഗീയപരമല്ലാത്ത ഏതൊരു മനുഷ്യൻ ചെയ്ത ഒരു അബദ്ധത്തെ എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ഒരു വർഗീയ രീതിയിലേക്ക് മാറ്റി തീർക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ഒരു സംഘർഷ ഭരിതമാണെന്നുള്ളതാണ്. അതിന് ഗംഭീരമായിട്ട് ആ നാട്ടിലത്തെ ഒരു സി പി എമ്മിന്റെ നേതാവ് ഗംഭീരമായിട്ട് അതിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. അത് കേൾക്കുക തന്നെ വേണം.
ഇവിടെ നേരത്തെ നമ്മൾ സംസാരിച്ച ലോക്കൽ സെക്രട്ടറി തന്നെ ഇവിടെ ഉണ്ട്. എന്താ സംഭവം?
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല. ഇവിടെ പോലീസ് പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കാൻ ഒരൊറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയും ഇല്ല, ഇവിടെ ഒരു വേർതിരിവും ഇല്ല. ഇവിടെ എല്ലാ
ഇവിടെ എന്ന് പറയുന്നു, ഇവിടെ എന്തിനാണ് പൊളിക്കുന്നത്, നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്? അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയം എന്നുള്ള സംഭവമേ ഇല്ല. എല്ലാ ആൾക്കാരും
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക. നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലി. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ നിന്ന്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല. വർഗീയതയെ തുളച്ചു നിൽക്കുന്ന സ്ഥലമാണ് കേരളം.
അതാണ് സുജയ.
പൊളി. അതാണ് ആ ഒരു നേതാവിന്റെ ഉത്തരം. അതായത് ഈ ഒരു വിഷയത്തെ പോലും വർഗീയമായി ചിത്രീ ചിത്രീകരിച്ച് എങ്ങനെയാണ് ഗുണം കിട്ടുക എന്ന് മാത്രമാണ് ചില ഹിന്ദുത്വ തീവ്ര ഹിന്ദുത്വവാദികളുടെ ശ്രമം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സംഗതി ആകെ മൊത്തം ടോട്ടൽ നോക്കുമ്പോൾ ആ വീട്ടുകാരെ എല്ലാവരുടെയും സംസാരം നോക്കുന്ന സമയത്ത് എല്ലാവർക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ളതാണ്. ഈ പ്രശ്നം എന്ന് പറയുന്നത് മാനസിക പ്രശ്നം എന്ന രീതിയിലൊന്നല്ല, പക്ഷേ എല്ലാവർക്കും ഉള്ളൊരു വലിയ പ്രശ്നം അവരെല്ലാം തീവ്ര വിശ്വാസികളാണെന്നുള്ളതാണ്. അതിതീവ്രമായിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു വിശ്വാസത്തില് അവരങ്ങോട്ട് മുഴുകിപ്പോയിരിക്കുന്നു. ഈവൻ വിവാഹം കഴിഞ്ഞു വന്ന ഒരു പെൺകുട്ടി അടക്കം അതിലാകെ മുങ്ങിപ്പോയി എന്നെങ്കിൽ എന്തായിരിക്കാം വീട്ടിനുള്ളിൽ നടക്കുന്നതിനെ പറ്റിയിട്ട് എനിക്കൊരു ധാരണ കിട്ടുന്നില്ല. എന്റെ ശിവനെ.